ഓം ഭദ്രകാളിയേ നമഃ. എല്ലാവർക്കും Amman Jyothishaത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു പ്രത്യേക വിഷയത്തെപ്പറ്റിയാണ് നമ്മൾ പറയുന്നത്. ഇത് വളരെ ദൈർഘ്യമുള്ള ഒരു വീഡിയോയല്ല, വളരെ ഹ്രസ്വമായിട്ടുള്ള ഒരു വീഡിയോയാണ്. എന്താണ് ആ ഒരു പ്രത്യേക വിഷയമെന്ന് നോക്കിയാൽ, ഈ ഓഗസ്റ്റ് മാസം 21-നുള്ളിൽ 12 രാശികളിൽ വരുന്ന ഒരു 8 രാശികളിൽപ്പെട്ട നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾക്ക് അപ്രതീക്ഷിതമായ ചില സൗഭാഗ്യങ്ങൾ, ഭാഗ്യാനുഭവങ്ങൾ, മാറ്റങ്ങൾ അവരവരുടെ ജീവിതത്തിൽ അനുഭവത്തിൽ വരുന്നതാണ്. എന്തുകൊണ്ടാണ് ഈ വളരെ കുറഞ്ഞ കാലയളവിനുള്ളിൽ ഒരു 18-19 ദിവസത്തിനുള്ളിൽ ഇങ്ങനെയൊരു മാറ്റം സംഭവിക്കുന്നത് എന്ന് നോക്കിയാൽ, വ്യാഴവും ശുക്രനും പ്രപഞ്ചത്തിൻ്റെ പൂർണ്ണ ശുഭഗ്രഹങ്ങളാണ്. ഈ ഗ്രഹങ്ങൾ ഒരേ രാശിയിൽ ഒരുമിച്ച് സഞ്ചരിക്കുന്ന ഒരു സമയം, അത് വളരെ ദൈർഘ്യമുള്ള ഒരു കാലയളവാണെങ്കിലും വളരെ ഹ്രസ്വമായിട്ടുള്ള കാലയളവാണെങ്കിലും ആ സമയത്ത് ചില രാശികളിൽപ്പെട്ട നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായ ചില മാറ്റങ്ങൾ ഉണ്ടാകും. ഒരു വ്യക്തിയെ സംബന്ധിച്ച് ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഒരു നന്മ സംഭവിക്കണമെന്നുണ്ടെങ്കിലും അതുപോലെ ഒരു മോശപ്പെട്ട അനുഭവം, ഒരു ദോഷം സംഭവിക്കണമെന്നുണ്ടെങ്കിലും അതിന് വർഷങ്ങളുടെ കാത്തിരിപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല. ഒരു നിമിഷം മതി ഒരു മനുഷ്യൻ്റെ ജീവിതം വളരെ നല്ല രീതിയിൽ മാറുവാനും, അതുപോലെ ഒരു നിമിഷം മതിയാകും ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ താളം തെറ്റി മോശപ്പെട്ട അനുഭവങ്ങൾ ദുരനുഭവങ്ങളിലേക്ക് പോകുവാനായിട്ടും. ഇവിടെ മിഥുനം രാശിയിൽ വ്യാഴവും ശുക്രനും August 21 വരെ ഒരുമിച്ച് സഞ്ചരിക്കുന്ന സമയം ഈ ഒരു 8 രാശികളിൽ വരുന്ന നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് വളരെ അപ്രതീക്ഷിതമായ ചില സൗഭാഗ്യങ്ങൾ, ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരും. ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തികളും നിങ്ങൾക്ക് ഈ പറയുന്ന രാശികളിൽപ്പെട്ട നക്ഷത്രങ്ങൾ ജനിച്ച നിങ്ങൾക്കിപ്പോൾ ജനന ജാതകപ്രകാരം ആർക്കെങ്കിലും വ്യാഴ ദശാകാലം നടക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ശുക്രൻ്റെ ദശാകാലമാണോ നടക്കുന്നത്, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ഗ്രഹത്തിൻ്റെ ദശയിൽ വ്യാഴത്തിൻ്റെയോ ശുക്രൻ്റെ അപഹാരം നടക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കുക. അങ്ങനെയുള്ളവരെ സംബന്ധിച്ച് ഈ അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ വളരെ ശക്തമായിട്ടുള്ള രീതിയിൽ അനുഭവത്തിൽ വരികയും ചെയ്യും. ഇനി എന്താണ് ഈ ഒരു 21-നുള്ളിൽ നിങ്ങൾക്ക് അനുഭവത്തിൽ വരുന്നത് എന്ന് നോക്കിയാൽ, അത് ഏതൊക്കെ രാശികളിൽ വരുന്ന നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികളാണെന്നും കൂടെ പരിഗണിക്കുമ്പോൾ, ഇടവം രാശിയിൽ വരുന്ന കാർത്തിക, രോഹിണി, മകയിരം നക്ഷത്ര ജാതകർക്കും, അതുപോലെ തന്നെ തുലാം രാശിയിൽ വരുന്ന ചിത്തിര, ചോതി, വിശാഖം നക്ഷത്ര ജാതകരെ സംബന്ധിച്ചും, മിഥുനം രാശിയിൽ വരുന്ന മകയിരം, തിരുവാതിര, പുണർതം നക്ഷത്ര ജാതകർക്കും, കർക്കിടകം രാശിയിൽ വരുന്ന പുണർതം, പൂയം, ആയില്യം നക്ഷത്ര ജാതകരെ സംബന്ധിച്ചും, വൃശ്ചികം രാശിയിൽ വരുന്ന വിശാഖം, അനിഴം, തൃക്കേട്ട നക്ഷത്ര ജാതകർക്കും, ധനു രാശിയിൽ വരുന്ന മൂലം, പൂരാടം, ഉത്രാട നക്ഷത്രത്തിൽ ജനിച്ചവർക്കും കന്നിരാശിയിൽ വരുന്ന ഉത്രം, അത്തം, ചിത്തിര നക്ഷത്ര ജാതകർക്കും മീനം രാശിയിൽ വരുന്ന പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്ര ജാതകർക്കും ഇനി ഇവിടെ പറയുന്ന അനുഭവങ്ങൾ ലഭിക്കുന്നതാണ്. എങ്ങനെയുള്ള ഒരു ഗുണാനുഭവങ്ങളാണ് ഈ 8 രാശിക്കാർക്കും അനുഭവത്തിൽ ലഭിക്കുന്നതെന്ന് നോക്കിയാൽ, നിങ്ങളെ സംബന്ധിച്ച് ആദ്യം നിങ്ങൾക്ക് നിങ്ങളുടെ കർമ്മസംബന്ധമായിട്ടുള്ള മാറ്റങ്ങളായിരിക്കും അനുഭവത്തിൽ വരിക. ഒരു ജോലി ഇല്ലാതിരിക്കുന്നൊരു വ്യക്തിക്ക് ഈ ഒരു August 21-നുള്ളിൽ നിങ്ങളുടെ കഴിവിനും ആഗ്രഹങ്ങൾക്കും അനുസരിച്ചിട്ടുള്ള ഒരു ജോലിയിൽ പ്രവേശിക്കുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ പ്രാധാന്യമുള്ളതാണ് ഒരു ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് ഒരു ജോലിക്കായിട്ട് കാത്തിരിക്കുന്നവരാണ്, പക്ഷെ പല കാര്യകാരണങ്ങൾ കൊണ്ട് തടസ്സപ്പെട്ട് നിൽക്കുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ August 21-നുള്ളിൽ ആ ജോലിയിൽ പ്രവേശിക്കുവാനുള്ള ഒരു ഈശ്വരാനുഗ്രഹം, ഭാഗ്യം വന്നു ചേരും. വിദേശ ജോലിക്ക് പരിശ്രമിക്കുന്ന വ്യക്തികൾ ഈ പറഞ്ഞ രാശികളിൽപ്പെട്ട നക്ഷത്രങ്ങളിലുണ്ട് എന്നുണ്ടെങ്കിൽ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി വിദേശത്തൊരു ജോലിക്ക് പോകാൻ ആഗ്രഹിക്കുന്നു, പക്ഷേ വിസാ സംബന്ധമായിട്ടുള്ള പലതരത്തിലുള്ള പ്രശ്നങ്ങൾ, മറ്റ് ബുദ്ധിമുട്ടുകൾ, കാലതാമസമൊക്കെ അനുഭവിച്ചു വരുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന August 21-നുള്ളിൽ ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് നിങ്ങൾക്ക് വിദേശ ജോലിയിൽ ചേരുവാൻ സാധിക്കും. ആ വിദേശ യാത്ര അനുഭവത്തിൽ വരും, വിദേശവാസം അനുഭവത്തിൽ വരികയും ചെയ്യും. ഈ രാശികളിൽ പറഞ്ഞിട്ടുള്ള നക്ഷത്രങ്ങളിൽ ജനിച്ച വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വിദേശ പഠനം ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക്, അതുപോലെ ഉയർന്ന കോഴ്സുകൾ, വിദ്യാഭ്യാസമൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതിനൊക്കെ ഉണ്ടായിരുന്ന തടസ്സങ്ങൾ, പ്രയാസങ്ങൾ പൂർണ്ണമായി വിട്ടുമാറി നിങ്ങൾ ആഗ്രഹിക്കുന്ന ഉയർ വിദ്യാഭ്യാസം, വിദേശ പഠനം ഇതൊക്കെ അനുഭവത്തിൽ വരും. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു ആവശ്യങ്ങൾക്കായിട്ടൊരു ബാങ്ക് ലോണിന് സമീപിച്ചിരിക്കുന്ന വ്യക്തികൾക്ക് അപ്രതീക്ഷിതമായിട്ട് അതിലുണ്ടായിരുന്ന തടസ്സങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ വിട്ടുമാറി ആ ബാങ്ക് ലോൺ നിങ്ങൾക്ക് അനുഭവത്തിൽ ലഭിക്കുന്ന സമയം ധനം നിങ്ങളുടെ കൈകളിൽ വന്നു ചേരും. അപ്രതീക്ഷിതമായിട്ട് നിങ്ങൾ തീരെ പ്രതീക്ഷിക്കാത്ത ഇടങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ പ്രതീക്ഷിക്കാത്ത വ്യക്തികളിൽ നിന്ന് നിങ്ങളുടെ കൈകളിലേക്ക് പണം, ധനം വരുന്ന ഒരു സമയമാണ് മുന്നോട്ടുള്ളത്. അപ്രതീക്ഷിതമായിട്ട് ചില ധനഭാഗ്യങ്ങൾ ഈ ഒരു സമയത്ത് വന്നു ചേരും. പലർക്കും പൂർവിക വഴിയിൽ, പിതാവിൻ്റെ ആ ഒരു വഴിയിൽ നിന്ന്, ആ പൂർവിക രീതിയിൽ പിതൃസ്ഥാനത്തുള്ളവരിൽ നിന്നൊക്കെ അപ്രതീക്ഷിതമായ ഗുണാനുഭവങ്ങൾ, ഭാഗ്യങ്ങൾ ലഭിക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ നിന്ന് അല്ലെങ്കിൽ മറ്റൊരു രാജ്യത്തേക്കൊക്കെ ഒരു ജോലി മാറ്റത്തിനും ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങളെ സംബന്ധിച്ച് ഈ ഒരു സമയം അതൊക്കെ നിങ്ങൾക്ക് അനുഭവത്തിൽ ലഭിക്കുകയും ചെയ്യും. ആഗ്രഹിച്ച ഇടത്തേക്ക് ആ ഒരു ജോലി മാറ്റത്തിനുള്ള സാധ്യത നിങ്ങൾക്ക് ലഭിക്കുന്ന സമയവുമാണ്. August 21-നുള്ളിൽ പലരെയും സംബന്ധിച്ച് ഈ ഒരു രാശികളിൽ വന്ന നക്ഷത്ര ജാതകർക്ക് ഭൂമി സംബന്ധമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ വിട്ടുമാറുക, അതുപോലെ തന്നെ ഒരു ഭൂമി സ്വന്തമായിട്ടുണ്ട്, ഒരു ഗൃഹനിർമ്മാണം ആരംഭിക്കണമെന്ന് ഒരുപാട് കാലങ്ങളായിട്ട് ആഗ്രഹമുള്ളവരാണെങ്കിൽ ആ ഭൂമി പൂജ നടത്തി ഒരു ഗൃഹനിർമ്മാണം ആരംഭിക്കുവാനുള്ള ഒരു സാധ്യത, ഒരു ഈശ്വരാനുഗ്രഹവും നിങ്ങൾക്ക് തെളിഞ്ഞു കിട്ടുന്ന ഒരു സമയമാണ്. അതിനുള്ള എല്ലാവിധത്തിലുള്ള അനുഗ്രഹങ്ങളും വന്നു ചേരും. മാനസികമായിട്ട് നിങ്ങളെ വിഷമിപ്പിച്ചിരുന്ന പല കാര്യങ്ങളും വിട്ടുമാറുകയും നിങ്ങളുടെ മനസ്സിന് ഒരു സുഖം, സമാധാനം, സന്തോഷം നൽകുന്ന തരത്തിലുള്ള അനുഭവങ്ങൾ വന്നു ചേരുക. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ മുന്നോട്ട് നല്ല രീതിയിൽ ജീവിച്ചു പോകുവാനായിട്ടുള്ള നല്ലൊരു വഴി തുറന്നു കിട്ടുക, നല്ലൊരു അടിസ്ഥാനമുണ്ടാവുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അപ്രതീക്ഷിതമായിട്ട് സംഭവിക്കും. ഈ പറയുന്ന രാശികളിൽപ്പെട്ട വ്യക്തികളെ സംബന്ധിച്ച് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ആ ഒരു പല മേഖലകളിലും നിങ്ങൾക്ക് ഈ ഒരു ഈശ്വരാനുഗ്രഹം, ഈ ഒരു ഭാഗ്യം, ഈ ഒരു അപ്രതീക്ഷിത സൗഭാഗ്യം അനുഭവിക്കുവാൻ സാധിക്കുന്നതാണ്. പലരെയും സംബന്ധിച്ച് പല തരത്തിലായിരിക്കും അനുഭവത്തിൽ വരിക ആ ഗുണഫലങ്ങൾ. ഞാൻ പൊതുവായിട്ടുള്ള ചില കാര്യങ്ങൾ മാത്രം ഇവിടെ പറഞ്ഞു നൽകി എന്ന് മാത്രമേയുള്ളൂ. ഈ ഒരു 21-നുള്ളിൽ, August 21-നുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഈ രാശികളിൽ വരുന്ന നക്ഷത്രങ്ങളിൽ ജനിച്ച സ്ത്രീ പുരുഷന്മാരെ സംബന്ധിച്ച് അപ്രതീക്ഷിതമായിട്ടുള്ള ഭാഗ്യാനുഭവങ്ങൾ, ഗുണാനുഭവങ്ങൾ, നന്മകൾ, മനസ്സിന് സന്തോഷം, സമാധാനം നൽകുന്ന, അതുപോലെ ജീവിതത്തിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സഹായിക്കുന്ന തരത്തിൽ നല്ല നല്ല ഗുണാനുഭവങ്ങൾ വന്നു ചേരും. ഇതിനെയൊക്കെ നിങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുക. ഇത് വളരെ കുറച്ച് സമയം മാത്രമേ, ഈ ഒരു 18 ദിവസം അല്ലെങ്കിൽ 19 ദിവസമാണ് ഈ ഒരു സമയമെങ്കിലും ഇതിനുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കൊരു അടിത്തറ നൽകുന്ന തരത്തിൽ നല്ല നല്ല ഗുണാനുഭവങ്ങൾ ആ ഒരു ഈശ്വരാനുഗ്രഹം കൊണ്ട് വന്നു ചേരും. അതിനെയൊക്കെ ലഭിക്കുന്ന അവസരങ്ങളെ നിങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തി മുന്നോട്ട് പോവുക. ഇനി നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതം, ഭാവി, എല്ലാ കാര്യങ്ങളെപ്പറ്റിയും വ്യക്തമായിട്ടറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ അതിന് അവരവരുടെ സ്വന്തം ജനന ജാതകം പരിശോധിച്ച് മനസ്സിലാക്കണം. സ്വന്തം ജനന ജാതകത്തിന് അത്രമേൽ പ്രാധാന്യമുണ്ടെന്ന് ഓരോ വ്യക്തികളും മനസ്സിലാക്കുക. ഇതാ രാശിയിൽ ലഭിക്കുന്ന ആ ഒരു പൊതുഫലമാണ് പറഞ്ഞു നൽകുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വ്യാഴത്തിൻ്റെയും ശുക്രൻ്റെയും സ്ഥിതി സർവ്വ മംഗളങ്ങളും ഐശ്വര്യങ്ങളും നൽകുന്നതാകുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി.